ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു സാൻഡ്വിച്ച് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്, club sandwich. പക്ഷേ ഇതുണ്ടാക്കുന്നത് ഞാനല്ല, ഷാനുമോളാണ് കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി അവളിവിടെ കുറേ ഇൻഗ്രീഡിയൻസ് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇതൊരു വീഡിയോ ആക്കിയാലോ എന്ന്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ സാൻഡ്വിച്ചിനാണെന്നും പറഞ്ഞിട്ട് ബിരിയാണിയിലേക്കൊക്കെ എടുക്കുന്ന പോലെ അത്രയും ചിക്കൻ ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവൾ കുറച്ച് മയനൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചീസ് സ്ലൈസസ് എടുത്തിട്ടുണ്ട്, കെച്ചപ്പ്, തൈര്, പിന്നെ തക്കാളി, ക്യാരറ്റ്, കിയാറ് ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം അത്യാവശ്യം അവൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അവളുടെ പ്ലാൻ എന്നറിയില്ല. പിന്നെ ഇത് കണ്ടോ, 2 പാക്ക് ബ്രെഡാണ് അവൾ സൈഡൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ളത്. എന്താവും എന്നുള്ളത് നമുക്ക് കാണാം. പിന്നെ ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് സ്പൈസസ് എടുത്തിട്ടുണ്ട്, ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയല്ല വെള്ളുള്ളിയും പച്ചമുളകും കൂടി പേസ്റ്റ് ആക്കിയതുകൊണ്ട്. അപ്പം ആദ്യം അവളൊരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ബട്ടറൊക്കെ ചേർത്ത് ബ്രെഡൊക്കെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഷാനുമോൾക്ക് കുക്കിങ്ങിനോടൊക്കെ നല്ല ഇൻട്രസ്റ്റ് തന്നെയാണ് കേട്ടോ. പക്ഷെ കൂടുതലായിട്ടൊന്നും അങ്ങനെ കിച്ചണിൽ കയറാനൊന്നും ഞാൻ സമ്മതിക്കാറില്ല. അപ്പം ഞാൻ ചെയ്യുന്നത് പോലെ ഒരു ചട്ടുകമൊന്നും എടുക്കാതെ കൈകൊണ്ട് തന്നെ എടുത്തിടുകയാണ്. പക്ഷെ അതുകൊണ്ട് കൈയൊക്കെ ഒന്ന് പൊള്ളിയിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ആകുമ്പോഴേക്കും അവൾ ചിക്കനിൽ 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, പിന്നെ 1.5 ടേബിൾ സ്പൂൺ തൈര്, പച്ചമുളകും വെള്ളുള്ളിയും കൂടെ പേസ്റ്റാക്കിയത് 1/2 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സാക്കി വെക്കുന്നുണ്ട്. ഇത് ഇവളുടെ ആദ്യത്തെ പരീക്ഷണമൊന്നും അല്ല കേട്ടോ. ഇതിന് മുൻപ് അവൾ ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ ബിരിയാണി, നൂഡിൽസ്, പിസ്സ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ധൃതി കുറച്ച് കൂടുതലാണ് കേട്ടോ. സിമ്മിലിടേണ്ടടുത്തൊക്കെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചിലപ്പോൾ അത് കരിയൊക്കെ ചെയ്യും. ഇത് കണ്ടില്ലേ അവളുടെ ആദ്യത്തെ തന്തൂരി ചിക്കൻ കുറച്ച് കരിഞ്ഞു പോയി. പിന്നെ അവളുടെ പറ്റി എപ്പോഴും പറയും കേട്ടോ, അങ്ങനെ തന്നെയാണ് പഠിക്കുക, കേട് വന്നാലും കുഴപ്പമൊന്നുമില്ല, നീ അടക്കം എല്ലാവരും ആദ്യം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാവും, പിന്നെ ശരിയായിക്കോളും എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ തന്നെ ആ ഫസ്റ്റിൽ അവൾ ഉണ്ടാക്കിയത് തന്തൂരി ചിക്കനാണ്. അത് കുറച്ച് കരിഞ്ഞു പോയി. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അവളുടെ ചിക്കൻ ബിരിയാണി സൂപ്പറായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇതുവരെ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
അല്ലേലും എനിക്കത് ആദ്യം അറിയായിരുന്നു.
ചിക്കൻ കൊണ്ടാട്ടം തന്നെ അതുപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഒരാൾ ഷാനിത്താക്ക് ബോറടിക്കണ്ടെന്ന് പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ക്യാമറ ഫോക്കസ് ചെയ്യണ കണ്ടപ്പോൾ അവനൊന്നുകൂടെ ഉഷാറായിട്ടോ. അപ്പോൾ ഇവിടെ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് അവൾ ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനൊക്കെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈയിടെ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഷാനുമോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അവൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ബാറ്റർ. അത് കാരണം എഗ്ഗ് പതഞ്ഞ് വന്നതൊക്കെ താഴ്ന്നിട്ട് കുറച്ചൊന്ന് സോഫ്റ്റ്നെസ് കുറവായിരുന്നു. അതിൻ്റെയൊക്കെ പിക്ക് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഫോണിൽ നിന്ന് മിസ്സായാലും അവൾക്ക് ഫ്യൂച്ചറിൽ അതൊക്കെ കാണുമ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതിലൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്കും കാണാമല്ലോ.
But now we're lady bros. Little Miss Perfect, we're
അപ്പോൾ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവൾ 2 കോഴിമുട്ട കൂടി പൊട്ടിച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് അവൾ ബീറ്റ് ചെയ്യുന്നത്.
Being smug is her full-time job. Whoa, she doesn't hold back. I like it. Little Miss Perfect thinks she's so cool. But
പിന്നെ ചീസ് കവറിൽ നിന്നൊക്കെ പുറത്തെടുത്ത് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അവൾ കുറേ നേരം അതൊന്ന് പൊട്ടിച്ചെടുക്കാനായിട്ട് നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അപ്പം ഞാനൊന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് കഴിഞ്ഞിട്ട് അവൾ കുറേ നേരം മെനക്കെടുന്നുണ്ട് അതെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്കതിൻ്റെ സെൻറ്ററിൽ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് കവറിൽ നിന്ന് എടുക്കാൻ കിട്ടും. അപ്പോൾ ഞാനതൊന്ന് അവൾക്ക് കാണിച്ചു കൊടുത്തു. എങ്ങനെ എന്താന്നുള്ളൊരു ഐഡിയ കിട്ടിയപ്പോൾ പിന്നെ അവൾ പെട്ടെന്നെല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്.
and all the things about me that she.
അപ്പോൾ ചിക്കനൊക്കെ വെന്തപ്പോൾ പിന്നെ അവളതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി. പിന്നെ അവൾ മുട്ട പതപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആംപ്ലേറ്റ് ഉണ്ടാക്കി. അതിന് ശേഷം ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത് ഒരുപാട് ചിക്കൻ ഉണ്ട് കേട്ടോ, ഇത്രയ്ക്കൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇടയ്ക്കൊക്കെ അവൾക്ക് ഓരോ പരീക്ഷണങ്ങളാണ്. അപ്പോൾ എല്ലാതിൻ്റെ ഒന്നും പിക്ക് എടുക്കാറില്ല, എടുത്ത പിക്കൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ പഴംപൊരി അങ്ങനത്തെയൊക്കെ സാധാരണ ഉള്ളതൊക്കെ അവൾ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
And all the things.
About me that she
പിന്നെ ഓംലെറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്.
should know. Game on.
അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും റെഡിയായി കേട്ടോ. അവളൊരു സ്ലൈസ് ബ്രെഡ് എടുത്ത് വെച്ചു, പിന്നെ ചീസ് വെച്ചു. അപ്പോൾ അവൾ സെറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം.
But now we're lady bros. Little Miss Perfect, feeling so splendid. Out here to say that our feud has ended. Feeling so splendid. Out here to say that our feud has ended.
പിന്നെ അതിന് പുറത്ത് കുറച്ച് ketchup spread ചെയ്യുന്നുണ്ട്. ഈ കെച്ചപ്പിൻ്റെ ഒരു ഫാനാണ് കേട്ടോ ഷാനുമോള്. സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അവൾക്ക് കൂടുതലായിട്ട് കെച്ചപ്പ് ഒഴിക്കണം.
But now we're lady bros. Little Miss Perfect.
വേറൊരു പീസ് ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ പുറത്ത് മയണൈസ് തേച്ച് വെച്ചെടുത്തു. പിന്നെയാണ് ഓംലെറ്റ് വെച്ച് കൊടുത്തത്. അതിന് ശേഷം ക്യാരറ്റ് പീസാക്കിയത് വെച്ച് കൊടുത്ത് വീണ്ടും ഒരു പീസ് ബ്രെഡും കൂടെ എടുത്ത് മയോനൈസൊക്കെ സ്പ്രെഡ് ചെയ്ത് കുറച്ചും കൂടെ കെച്ചപ്പൊക്കെ അവൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഗതിയാണത്. അങ്ങനെ ഷാനുമോളുടെ club sandwich ഇവിടെ ഫൈനൽ സ്റ്റേജിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം അവളൊരു ഫ്രൈ പാൻ എടുത്ത് സിമ്മിൽ ആ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഷാനുമോളുടെ club sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാൻ പോവുകയാണ്. അതിന് മുൻപ് ഇതൊന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്യുമ്പോൾ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് അവൾ കുറേ ടൂത്ത് പിക്കൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അവൾ കേക്ക് കട്ട് ചെയ്യണ നൈഫ് എടുത്തിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്യാൻ ഒരുങ്ങുന്നത്. പക്ഷെ അവളെ കൊണ്ട് പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ സിസേഴ്സ് എടുത്തിട്ട് അവൾക്ക് കട്ട് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ സിസേഴ്സ് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഷാനുമോളുടെ ക്ലബ് സാൻഡ്വിച്ചിൻ്റെ കുക്കിംഗ് അപാരത വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പോണതിന് മുൻപ് താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ബെല്ലൈക്കൺ വരുമ്പോൾ അതിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ എന്തായാലും നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. പിന്നൊരു കാര്യം കൂടെ, പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ സാൻഡ്വിച്ച്. ഒപ്പിക്ക. അപ്പോൾ കാണാം ഇൻഷാ അല്ലാ. Bye, thank you.